ഈ കേല്ലാതായി എന്ന് കരുതി ഏപ്പിക്കാർക്കോ, ഏപ്പിക്കാരനായി പോയി എന്ന് കരുതി ഈക്കക്കാർക്കോ അടിച്ചുകൊണ്ടോ മുറിവേൽപ്പിച്ചുകൊണ്ടോ ഒരു മുസ്ലിമിന്റെ പേരിൽ കയ്യേറ്റം ചെയ്യാനുള്ള അധികാരമല്ല. പള്ളിയിൽ കയറി അടിപിടി കൂടിയിട്ടല്ലോ അധികാരികൾ പള്ളി പൂട്ടുന്നത്. ആരെങ്കിലും കയറി അടിക്കുന്നത് മുസ്ലിമീങ്ങളല്ലേ ഈ അടിക്കുന്നത്, മുസ്ലിമിനെയല്ലേ അടിക്കുന്നത്? ഒരു മുസ്ലിമിനെ അടിക്കാൻ, അയാളുടെ രക്തം ചിന്താൻ ഏതൊരു മുസ്ലിമാണ് അവകാശം? ഒരു മുസ്ലിമിന്റെ അഭിമാനം പിച്ച് ചീന്തുന്ന വല്ല വാചകവും പറയാനോ ശകാരം പറയാനോ ചീത്ത പറയാനോ ആർക്കെങ്കിലും അവകാശമുണ്ടോ? ഈ ദിവസത്തിൽ, ഈ പ്രദേശത്ത്, ഈ മാസത്തിൽ എന്ത് പവിത്രതയുണ്ടോ അത്ര വലിയ പവിത്രതയാണ് നിങ്ങളുടെ രക്തത്തിനും നിങ്ങളുടെ സമ്പത്തിനും നിങ്ങളുടെ അഭിമാനത്തിനുമെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ആ പവിത്രത ചെറിയ പവിത്രതയാണോ? മഹാനായ അബൂ യഅല ഹസനും സഹീഹായ ശരിയായ സനദോടുകൂടി നിവേദനം ചെയ്ത ഒരു ഹദീസ് കാണാം. അള്ളാഹുവിന്റെ റസൂല് കഅബ തവാഫ് ചെയ്യുകയാണ്. കഅബ തവാഫ് ചെയ്തുകൊണ്ട് ആ കഅബയുടെ പുന്നാരപ്പെട്ട ഹജറുൽ അസ്വദ്, കഅബയുടെ ഓരത്തുള്ള ഹജറുൽ അസ്വദ് മുത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, മാ അത്യബക് വമാ അത്യബ റീഹക്, എന്താണ് നിന്റെ സുഗന്ധം, എന്താണ് നിന്റെ പരിശുദ്ധി, നിന്റെ വാസന എന്തൊരു പരിശുദ്ധം, എന്തൊരു പരിമളം, എന്തൊരു സുഗന്ധം എന്ന് ആ ഹറമിലെ ഏറ്റവും പവിത്രമായ കഅബ, ലോകത്തെ മണ്ണിലെ എല്ലാ മുസ്ലിമീങ്ങളും തിരിഞ്ഞു നമസ്കരിക്കുന്ന കഅബ, ഈ കഅബക്കു നേരെയാണ് ഒന്നാനാകാശത്തിൽ ബൈത്തുൽ ഇസ്സ, അതിന് സമാനം നേരെയാണ് അതിനപ്പുറം വേറൊരു ബൈത്ത്. അങ്ങനെ ബൈത്തുൽ മഅമൂർ ഏഴാനാകാശത്തിലിരിക്കുന്നത് വരെ ഈ കഅബയുടെ വിധാനത്തിൽ അല്ലാഹു തആല മലക്കുകൾക്ക് പോലും അഭിമുഖ കേന്ദ്രം ഭരിച്ചിരിക്കുകയാണ്. ആ മഹത്തായ കഅബ, കഅബയുടെ ഉയരമെന്താണ്, കഅബയുടെ സ്ഥാനമെന്താണ്, കഅബയുടെ വലുപ്പമെന്താണ്? ഇത് സ്വന്തം മനസ്സിൽ സ്വഹാബാക്കളുടെ മുൻപിൽ അത് മുത്തിമണത്തുകൊണ്ട് സുഗന്ധം ആസ്വദിച്ചു പറഞ്ഞ ശേഷം മാ അഅ്ളമക് വമാ അഅ്ളമ ഹുർമതക്, നീ എത്ര മഹത്വമുള്ള ഭവനമാണ്, നിന്റെ പവിത്രതയും ബഹുമാനവും എത്ര ഉയർന്നതാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ശേഷം പുന്നാര നബി തങ്ങൾ ഇത് ജനങ്ങളുടെ കൽബിലും മനസ്സിലും ഉണർത്തിയ തങ്ങൾ ആ വട്ടത്തിലേക്ക് എറിഞ്ഞു കൊടുക്കുകയാണ്. വല്ലദീ നഫ്സീ ബിയദിഹി, ഈ മുഹമ്മദിന്റെ ശരീരം ഏതൊരു തമ്പുരാനാണ് നിയന്ത്രിക്കുന്നത്, ഏതൊരു റബ്ബാണ് ഭരിക്കുന്നത്, പിടിക്കുന്നത്, ആ റബ്ബിനെ തന്നെയാണ്. ലഹുർമത്തുൽ മുഅ്മിൻ, ഒരു വിശ്വാസിയായ മുസ്ലിമിന്റെ പവിത്രത അഅ്ളമു മിൻ ഹുർമതിക, കഅബയെ നിന്റെ പവിത്രതയേക്കാൾ മഹത്വമാർന്ന പവിത്രതയാണ്, നിന്റെ ബഹുമാനത്തെക്കാൾ ഉയർന്ന ബഹുമാനമാണ് ഒരു മുസ്ലിമിന്റെ ബഹുമാനം. അത് വഹാബിയാകാം, അത് ജമാഅത്തുകാരനാവാം, ഈക്കക്കാരനാവാം, സംസ്ഥാനക്കാരനാവാം, സമസ്തക്കാരനാവാം, തബ്ലീഗുകാരനാവാം, ത്വരീഖത്തുകാരനാവാം. മുസ്ലിമാണോ മൂമിനാണോ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ടില്ലേ? അയാളുടെ ഇസ്ലാമിനും ഈമാനിനുമുള്ള പവറാണ്. ഈ പവർ അള്ളാഹുവിന്റെ റസൂല് പറയുന്നത് എത്ര വലിയ പവറാ! അതൊരാൾ പിച്ചി ചീന്തുന്നുവെങ്കിൽ അത് കടുത്ത പലിശ എന്നാണ് ഇസ്ലാം പറയുന്നത്. എന്ത് പലിശ?
അള്ളാന്റെ റസൂൽ ചോദിക്കുകയാണ്, അത്തദ്റൂന അർബർ റിബാ മാ അർബർ റിബാ, പലിശകളുടെ കൂട്ടത്തിൽ ഏറ്റവും കടുത്ത പലിശ ഏതാണെന്ന് നിങ്ങൾക്കറിയുമോ സ്വഹാബാക്കളെ? പലിശകളുടെ കൂട്ടത്തിൽ ഏറ്റവും കടുത്ത പലിശ ഏതാണെന്ന് നിങ്ങൾക്കറിയുമോ സ്വഹാബാക്കളെ? അള്ളാന്റെ റസൂലിനോട് സ്വഹാബത്ത് പറഞ്ഞു, അള്ളാഹു റസൂലുഹു അഅലം, ഞങ്ങൾക്കെങ്ങനെ അറിയാനാ? അള്ളാഹും റസൂലും പറഞ്ഞെന്നാലല്ലേ ഞങ്ങൾക്കറിയൂ. അള്ളാന്റെ റസൂല് പറഞ്ഞു, ഫഇന്ന അർബർ റിബാ ഇൻദല്ലാഹ്, പലിശകളുടെ കൂട്ടത്തിൽ ഏറ്റവും കടുത്ത പലിശ ഇസ്തിഹ്ലാലു ഇർളി മുസ്ലിം, ഒരു മുസ്ലിമായ മനുഷ്യന്റെ അഭിമാനം പിച്ചു ചീന്തുകയും അത് തനിക്കനുവദനീയമാണെന്ന വണ്ണം അയാളെ ശകാരിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യലാണ്. അയാളുടെ മാനം കെടുത്തുന്ന വിധം അയാളെ കുറ്റം പറയുക, അയാളുടെ പേരിൽ കള്ളം പറയുക, അയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ശകാരിക്കുക. അങ്ങനെ ഒരു മുസ്ലിമിനെ, അത് മുബ്തദി ആവട്ടെ മറ്റാരാവട്ടെ, ഒരു മുസ്ലിം എന്ന നിലക്കുള്ള പവിത്രതയെ നമ്മൾ ഹലാലാക്കി കണ്ടിട്ട് അയാളുടെ പവിത്രത മാനിക്കാതിരുന്നാൽ അത് കടുത്ത പലിശയാണെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വഹീഹായ സനദ് കൊണ്ട് അബൂ യഅല നിവേദനം ചെയ്ത ഹദീസാണിത്. ഇബ്നു അബിദ്ദുന്യയും ത്വബ്റാനിയും ബൈഹഖിയും ഇത് നിവേദനം ചെയ്തതും മറ്റൊരു രൂപത്തിലാണ്. എന്താണ് ഈ കടുത്ത പലിശ എന്ന് അള്ളാഹുവിന്റെ റസൂൽ വിവരിക്കുന്ന ഹദീസ് നബി തങ്ങൾ പറയുന്നു, ഇന്ന റിബാ നൈഫും വസബ്ഊന ബാബാ, 70-ൽ ചില്ലാനം ഇനമുണ്ട് പലിശ. അഹ്വനുഹുന്ന ബാബം മിനർ റിബാ, പലിശയുടെ ഇനങ്ങളിൽ വെച്ച് ഏറ്റവും നിസ്സാരമായിട്ടുള്ള ചെറിയ പലിശ മിഥുലുമൻ അതാ ഉമ്മഹു ഫിൽ ഇസ്ലാം, മുസ്ലിമായിക്കൊണ്ട് സ്വന്തം ഉമ്മയെ വ്യഭിചരിച്ചവന്റെ കുറ്റമാണ്.